കെട്ടിയോനും കെട്ടിയോളും പാർട്ട് ടു. ഹായ്, ജുനൈസ് ആണ്, മൈൻഡ് ട്രെയിനർ. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അടിപൊളിയാക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളാണ്. ഇന്നത്തെ ടിപ്പ് വൈഫിനുള്ളതാണ്. Tip number two, acknowledge your husband effort. അതായത് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും വീട്ടിലുണ്ട്. സോ മഴത്തൊരു പരിപ്പുവട കഴിക്കാൻ നിങ്ങൾക്കൊരു പൂതി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഹസ്ബൻഡിനോട് പറയാണ് ഒരു പരിപ്പുവട വാങ്ങിക്കൊണ്ടുവരാൻ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്, ബൈക്കെടുത്ത് പുറത്തു പോയി പരിപ്പുവട തപ്പിപ്പോയി കിട്ടാതെ പഴംപൊരി വാങ്ങി തിരിച്ചു വന്നു. ഓക്കെ, ഈ സമയത്ത് നിങ്ങൾ എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങളോട് പരിപ്പുവടയല്ലേ പറഞ്ഞത്, പഴംപൊരിയാണോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതിനു പകരം ആ പഴംപൊരിയിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ അദ്ദേഹം ആ മഴയത്ത് പത്ത് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടുള്ള ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ടിന് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിന് ഭയങ്കര സ്ട്രെങ്ത് നൽകുന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ള കണക്ഷന് ഭയങ്കര സ്ട്രെങ്ത് നൽകുന്നുള്ളതാണ്. നെക്സ്റ്റ് വീഡിയോ ഫോർ കെട്ടിയോൻ. Okay, thank you.